മകരസംക്രമ സന്ധ്യയിൽ വാനിൽ ഉദിച്ചുയർന്ന മകരനക്ഷത്രവും പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ ദിവ്യജ്യോതിയും തിരുവാഭരണ വിഭൂഷിതനായ അയ്യന്റെ മനോഹര രൂപവും ദർശിച്ച് സായൂജ്യമടഞ്ഞ ഭക്തജനലക്ഷങ്ങൾ മലയിറങ്ങി. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഭക്തർ കാത്തിരുന്ന അപൂർവ നിമിഷത്തിനാണ് ശബരീശ സന്നിധാനം സാക്ഷിയായത്. ആനന്ദത്തിന്റെ അപൂർവ കിരണം തേടി നിന്നവർക്ക് മുന്നിൽ കിഴക്ക് ദിക്കിൽ മകരജ്യോതി തെളിഞ്ഞതോടെ കൈകൂപ്പി നിന്ന ഭക്തജനസാഗരം മനം നിറഞ്ഞ് ശരണാരവം മുഴക്കി. അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങളുടെ വരവ് മകരസംക്രമ സന്ധ്യയ്ക്കായി കാത്തിരുന്ന ഭക്തർക്ക് മറ്റൊരു സുകൃത ദർശനമായി. തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടെ വലിയാനവട്ടത്ത് നിന്നും പുറപ്പെട്ട തിരുവാഭരണ ഘോഷയാത്ര നീലിമല വഴി അഞ്ചേ നാൽപ്പത്തിയഞ്ചിന് ശരംകുത്തിയിലെത്തി. തുടർന്ന് തിരുനടയിൽ നിന്നും അനുജ്ഞ വാങ്ങി പുറപ്പെട്ട പ്രത്യേക സംഘം ഘോഷയാത്രയെ വാദ്യഘോഷങ്ങളുടെയും ശരണം വിളിയുടെയും അകമ്പടിയോടെ സന്നിധാനത്തേക്ക് ആനയിച്ചു. കൊടിമരച്ചുവട്ടിൽ ദേവസ്വം മന്ത്രി K Radhakrishnan, Devaswom board president P S Prashanth, മെമ്പർമാരായ അഡ്വക്കേറ്റ് എ അജികുമാർ, ജി സുന്ദരേശൻ തുടങ്ങിയവർ ചേർന്ന് തിരുവാഭരണ പേടകങ്ങളെ സോപാനത്തേക്ക് സ്വീകരിച്ചു. ശ്രീകോവിലിനു മുമ്പിലെത്തിയ പേടകങ്ങൾ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനർ, മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി ശ്രീകോവിലിന് ഉള്ളിലേക്ക് കൊണ്ടുപോയി. ആറ് നാൽപ്പത്തിയഞ്ചിന് തിരുവാഭരണം ചാർത്തി അയ്യന് ദീപാരാധന നടന്നു. തുടർന്ന് അങ്ങകലെ പൊന്നമ്പലമേട്ടിൽ ആറ് അമ്പത്തിയൊന്നിന് തെളിഞ്ഞ മകരജ്യോതി നിമിഷങ്ങളുടെ ഇടവേളകൾക്കുശേഷം രണ്ട് തവണ കൂടി തെളിഞ്ഞണഞ്ഞു. ഈ സമയം സന്നിധാനവും പമ്പയും ജ്യോതി ദർശനം സാധ്യമാകുന്നയിടങ്ങളിൽ എല്ലാം തന്നെ തടിച്ചുകൂടിയ ഭക്തജന സഹസ്രങ്ങൾ ശരണഘോഷങ്ങളോടെയാണ് മകരജ്യോതിയെ വരവേറ്റത്. തുടർന്ന് സന്നിധാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പമ്പയിലുമായി കാത്തിരുന്ന പതിനായിരക്കണക്കിന് ഭക്തർ തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ മനം നിറയെ കണ്ടുതൊഴുത് പ്രസാദങ്ങളും വാങ്ങി മലയിറങ്ങി. രാത്രി പതിനൊന്നിന് ഹരിവരാസനം പാടി നടയടയ്ക്കും. News desk Youtalk.